ഹായ്, ഇന്ന് നമ്മൾ കാണിക്കുന്ന ഒരു ഫീഡിങ് ബ്രായാണ് കേട്ടോ. നമുക്ക് ബി സി ഡി കപ്പുകളിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അത്യാവശ്യം നമുക്ക് ഒരു ആ, ഒരു പാഡ് അല്ലാത്തൊരു ചെറിയൊരു നിപ്പിൾ കൺസീലർ പോലത്തെ, കാരണം പാല് കുടിക്കുന്നതുകൊണ്ട് അമ്മമാർക്ക് നിപ്പിൾ കുറച്ച് ആക്റ്റീവ് ആവും എന്നുള്ളൊരിതുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റിൽ നമുക്ക് ഇത് ചെയ്യാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ത്രീ ലെയർ കോട്ടിങ് വരുന്നുണ്ട്. കണ്ടോ, ഇതിങ്ങനെ നോക്കിയാൽ അറിയാം, ഒരു ത്രീ ലെയർ കോട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം അതൊരു നിപ്പിൾ കൺസീലർ പോലെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രോഡക്റ്റ് വരുന്നത്. ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ നമുക്കിങ്ങനെ വെച്ചിട്ട് ഓപ്പൺ ചെയ്യാം. അത്യാവശ്യം നല്ല വലിയൊരു ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. സ്ട്രാപ്പിന്റെ കാര്യങ്ങൾ ഇതാണ്. ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ഫീഡിങ് ബ്രായാണ് കേട്ടോ. ത്രീ ഡബിൾ നയൻ ബാക്കിലേക്കാണെന്നുണ്ടെങ്കിൽ ത്രീ ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസും കാര്യങ്ങളും വരുന്നത്. അപ് ടു മുപ്പത്തി നാല് തൊട്ടല്ലേ, മുപ്പത്തിനാല് തൊട്ട് നാൽപ്പത് വരെയും ഷോപ്പിൽ നമ്മൾ റെഡി ടു ഡെസ്പാച്ച് ആയിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട് ഈ പ്രോഡക്റ്റ്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബൈ.